ഇന്ത്യയുടെ ദക്ഷിണാഫ്രിക്കൻ പരമ്പരയ്ക്കിടെ വിശ്രമം ആവശ്യപ്പെട്ട് ടീമിൽ നിന്നും പോയതാണ് wicket keeper batter Ishan Kishan. അതിനുശേഷം താരത്തെ സംബന്ധിച്ച് വലിയ വിവരങ്ങളൊന്നുമില്ല. ടീമിനോടൊപ്പമുള്ള നിരന്തരമായ യാത്രകളും അവസരം ലഭിക്കാത്തതു മൂലമുള്ള മാനസിക സംഘർഷവുമാണ് വിട്ടുനിൽക്കാനുള്ള കാരണമായി ഇഷാൻ ചൂണ്ടിക്കാണിച്ചിരുന്നത്. ഇതോടെ BCCI വിശ്രമം അനുവദിച്ചു. എന്നാൽ കിഷൻ നേരെ പോയത് ദുബായിൽ ഒരു പാർട്ടിയിൽ പങ്കെടുക്കാനാണ്. BCCIയെ ചൊടിപ്പിക്കാൻ ഇതുതന്നെ ധാരാളമായിരുന്നു. ഇംഗ്ലണ്ടിനെതിരായ ടെസ്റ്റ് പരമ്പരയിൽ നിന്നും താരത്തെ ഒഴിവാക്കിയതോടെ നടപടി എന്ന നിലയിലേക്ക് കാര്യങ്ങൾ വ്യാഖ്യാനിക്കപ്പെട്ടു. എന്നാൽ അച്ചടക്ക നടപടി അല്ലെന്നും ഫിറ്റ്നസും ഫോമും തെളിയിച്ച് തിരിച്ചു വരാവുന്നതേയുള്ളൂവെന്നും പരിശീലകൻ dravid വ്യക്തമാക്കിയതോടെ കിഷനും ടീം മാനേജ്മെന്റും തമ്മിൽ വലിയ പ്രശ്നങ്ങളില്ലെന്ന് മനസ്സിലായി. എന്നാൽ ആഭ്യന്തര മത്സരങ്ങളിലും കിഷനെ കാണാതായതോടെ വീണ്ടും ചർച്ചകളായി. എന്തോ പ്രശ്നമുണ്ടെന്നും താരത്തെ ഇനി ടീമിലേക്ക് പരിഗണിക്കില്ല എന്നൊക്കെയാണ് പറയപ്പെട്ടിരുന്നത്. ഇപ്പോൾ കിഷന്റെ കാര്യത്തിൽ വീണ്ടും അഭിപ്രായം പറഞ്ഞിരിക്കുകയാണ് രാഹുൽ ദ്രാവിഡ്. കുറച്ച് cricket കളിച്ചെങ്കിൽ മാത്രമേ ദേശീയ ടീമിലേക്ക് പരിഗണിക്കൂ എന്നാണ് ദ്രാവിഡ് പറയുന്നത്. ഇംഗ്ലണ്ടിനെതിരായ രണ്ടാം ടെസ്റ്റിന് ശേഷമായിരുന്നു ദ്രാവിഡ് ഇക്കാര്യം വ്യക്തമാക്കിയത്. കിഷൻ ആഭ്യന്തര cricket മത്സരങ്ങൾ കളിച്ചു തിരിച്ചു വരണമെന്ന് പറഞ്ഞിട്ടില്ല, കുറച്ച് cricket കളിക്കണം എന്ന് മാത്രമാണ് പറഞ്ഞത്. അദ്ദേഹത്തിന് തിരഞ്ഞെടുക്കാം, താരത്തിന് മേൽ ഒരു സമ്മർദ്ദവും ചെലുത്തിയിട്ടില്ലെന്നും ദ്രാവിഡ് പറഞ്ഞു. ഞങ്ങൾ കിഷനുമായി ബന്ധപ്പെട്ടിരുന്നു, ഇതുവരെ ശരിയായി cricket കളിക്കാൻ തുടങ്ങിയിട്ടില്ല, അതിനാൽ മടങ്ങിവരവിനെക്കുറിച്ച് ഇപ്പോൾ പരിഗണിക്കാനാവില്ലെന്നും ദ്രാവിഡ് കൂട്ടിച്ചേർത്തു. ആഭ്യന്തര മത്സരങ്ങളിലൂടെയല്ലാതെ പിന്നെ എങ്ങനെ cricket കളിച്ചാണ് കിഷൻ മടങ്ങി വരേണ്ടത് എന്ന് ദ്രാവിഡ് വ്യക്തമായി പറയുന്നില്ല. ഈ സീസണിൽ ജാർഖണ്ഡിനു വേണ്ടി ഒരു രഞ്ജി മത്സരത്തിൽ പോലും കിഷൻ കളിച്ചിട്ടില്ല. ഇതുവരെ 5 മത്സരങ്ങളാണ് പൂർത്തിയായത്. വരാനിരിക്കുന്ന മത്സരങ്ങളിൽ അദ്ദേഹത്തിന്റെ ലഭ്യതയെക്കുറിച്ച് ജാർഖണ്ഡ് cricket അസോസിയേഷനും അറിവൊന്നുമില്ല. പ്ലേയിങ് 11-ൽ ഇടം നേടുന്നത് കുറവാണെങ്കിലും കഴിഞ്ഞ കുറച്ചു വർഷമായി ഇന്ത്യയുടെ 3 ഫോർമാറ്റിലെയും സജീവ സാന്നിധ്യമായിരുന്നു വിക്കറ്റ് കീപ്പറായ ഇഷാൻ കിഷൻ. 2021 മധ്യത്തിലാണ് കിഷൻ ഇന്ത്യൻ ടീമിൽ സജീവമാകുന്നത്. ഇതുവരെ ഇന്ത്യക്കായി 27 ഏകദിനങ്ങളും 32 T20കളും 2 ടെസ്റ്റുകളും കളിച്ചിട്ടുണ്ട്. വിക്കറ്റ് കീപ്പർമാരായി എസ് ഭരത്, ധ്രുവ് ജുറേൽ എന്നിവരെയാണ് ഇംഗ്ലണ്ടിനെതിരായ ടെസ്റ്റ് പരമ്പരയിലേക്ക് ഇന്ത്യ പരിഗണിച്ചത്.